ഒരു ദിവസം കാലത്തെ സുഹ്റായും മജീദും കൂടി അയൽവക്കങ്ങളിൽ നിന്നെല്ലാം പൂച്ചെടിക്കമ്പുകൾ ശേഖരിച്ച് കൊണ്ടുവരികയായിരുന്നു. മജീദിന്റെ വീടിന്റെ മുറ്റത്തിനരികിൽ ഒരു തോട്ടം നിർമ്മിക്കാൻ. പൂച്ചെടിക്കമ്പുകൾ സുഹ്റയാണ് ചുമന്നിരിക്കുന്നത്. മജീദ് മുമ്പേ അന്തസ്സിൽ നടക്കുകയാണ്. ആണല്ലേ? അവന്റെ കയ്യിൽ വിടർത്തിയൊരു പേനാക്കത്തിയുണ്ടായിരുന്നു. ഭാവിയിൽ താൻ ചെയ്യുവാൻ പോകുന്ന വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് മജീദ് പറയുകയാണ്. എല്ലാം മൂളിക്കേട്ട് ആനന്ദിക്കാനും അത്ഭുതം കൊള്ളാനുമേ സുഹ്റായ്ക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. മജീദിന്റെ സ്വപ്നങ്ങൾ അതുല്യങ്ങളാണ്. തങ്കവെളിച്ചത്തിൽ മുങ്ങിയ ഒരു സുന്ദരലോകം. അതിന്റെ ഏകച്ഛത്രാധിപതിയായ സുൽത്താൻ മജീദാണെങ്കിലും അതിലെ പട്ടമഹർഷിയായ രാജകുമാരി സുഹ്റയാണ്. അത് നിഷേധിക്കാൻ പാടില്ല. അവൾക്ക് കരച്ചിൽ വരും. അവളുടെ നഖങ്ങൾ നീളും. പിന്നെ മജീദിന് ഒരു നീറ്റലാണ്. അതനുഭവിക്കാതിരിക്കുന്നതിനു വേണ്ടി മജീദ് കരുതിയേ സംസാരിക്കൂ. എന്നാലും ചിലപ്പോൾ അവൻ മറന്നുപോവും. മാന്തൽ കിട്ടും. ഭാവനയുടെ അടിമയാണ് മജീദ്. ഭാവിയിൽ ബാപ്പ പറഞ്ഞു കേട്ടിട്ടുള്ള അറബിക്കഥയിലെ മാതിരി അത്യുന്നതമായൊരു മണിമാളിക അവൻ പണിയും. അതിന്റെ ഭിത്തികളെല്ലാം സ്വർണമാണ്. തനി മാണിക്യക്കല്ലുകളാണ് അതിന്റെ തിണ്ണ. അതിന്റെ മേൽക്കൂര എന്തായിരിക്കും? അവന്റെ ഭാവനയിൽ ഒന്നും വരുന്നില്ല. വേണ്ടപ്പോൾ സുഹ്റ മൂളാഞ്ഞിട്ടല്ലേ? അവൾ മൂളിയിരുന്നെങ്കിൽ മജീദിന് ക്ഷണത്തിൽ തോന്നുമായിരുന്നല്ലോ. സുഹ്റാ! എന്താ മജീദേ? നീ മൂളാത്തതെന്താ? ഞാൻ മൂളുന്നുണ്ടല്ലോ. പിന്നെ ചെറുക്കനെന്തിനാ എന്നെ നീന്ന് വിളിക്കണേ? അവൾ ദേഷ്യത്തോടെ മുന്നോട്ടടുത്തു. മാന്തേറ്റ് മജീദ് പുളഞ്ഞുപോയി. അവൻ പേനാക്കത്തിയുമായി തിരിഞ്ഞു. അവൾ നഖങ്ങൾ പത്തും നീട്ടിപ്പിടിച്ചു. കണ്ണുകൾ തുറച്ച് മജീദിനെ ഭീഷണിപ്പെടുത്തി. "ന്നാ ഞാൻ ഇനിയും മാന്തും. " പഴയ മാന്തലുകളുടെയും നുള്ളലുകളുടെയും ഓർമ്മ മജീദിന്റെ രക്തത്തെ തണുപ്പിച്ചു. നഖങ്ങളുള്ള സുഹ്റ ഭയങ്കരിയാണ്. അവൾക്ക് ആ നഖങ്ങളില്ലായിരുന്നുവെങ്കിൽ. പക്ഷേ പണ്ടുമുതലേ അവൾക്ക് നഖങ്ങളുണ്ട്. അത് അവൾക്ക് പ്രയോഗിക്കാൻ യാതൊരു മടിയുമില്ല. ആ സ്ഥിതിക്ക് ഇനിയും അവളെ ശുണ്ഠി പിടിപ്പിക്കുന്നത് നന്നാണോ? അകാരണമായാണ് സുഹ്റ മാന്തിയത് എന്ന ഭാവത്തിൽ ശുദ്ധപാവത്തിനെപ്പോലെ മജീദ് ചോദിച്ചു. "സുഹ്റാ, എന്തിനാ എന്നെ മാന്തിയത്? എന്നാ എന്നെ ചെറുക്കൻ നീന്ന് വിളിച്ചതോ? " മജീദ് അത്ഭുതം അഭിനയിച്ചു. "എപ്പളാ? ഞാൻ വിളിച്ചില്ല. " സുഹ്റ കെനാവ് കണ്ടതായിരിക്കും. മജീദിന്റെ നിലയും ഭാവവും കണ്ടപ്പോൾ സുഹ്റയുടെ ഉള്ളാളിപ്പോയി. വാസ്തവത്തിൽ മജീദ് നീയെന്ന് വിളിച്ചോ? ഒരു പക്ഷേ അങ്ങനെ തോന്നിയതായിരിക്കുമോ? എങ്കിൽ മജീദിനെ മാന്തിയത് ബഹു കഠിനമായിപ്പോയി. ചെമന്ന തടിച്ച നാലു പാടുകൾ അതവളുടെ മനസ്സിന്റെ കടുപ്പത്തിന്റെ ലക്ഷണങ്ങളല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മജീദ് അത് കണ്ട ഭാവം നടിക്കാതെ വെൺമണൽ നിറഞ്ഞ ഗ്രാമവീഥിയിലൂടെ നടന്നുകൊണ്ട് തന്നത്താൻ പറഞ്ഞു. "ഞാനൊന്നും ചെയ്തില്ലേലും ബാപ്പയും ഉമ്മായും ചുമ്മാ എന്നെ അടിക്കും. ചീത്ത പറയേം ചെയ്യും. പിന്നെ ചെലര് ചുമ്മാ പിച്ചിയേം മാന്തേം ചെയ്യും. വെറുതെ അവരുടെ ഒരു സൊഖത്തിന്.
ഇഞ്ഞി ഞാ മരിച്ചു പോകുമ്പ അവരൊക്കെ പറയവാരിക്കും, ആ പാവപ്പെട്ട മജീദൊണ്ടാർന്നെങ്കി ഒന്ന് പിച്ചുകേലും ചെയ്യാർന്നൂന്ന്. ഇത്രയും കഴിഞ്ഞ് മജീദ് സൂത്രത്തിൽ തിരിഞ്ഞുനോക്കി. ഭേഷ്! സുഹ്റായുടെ കവിളുകളിലൂടെ കണ്ണീരിന്റെ രണ്ട് ചാലുകൾ. അവന് സന്തോഷമായി. അവന്റെ ആനന്ദത്തിൽ പങ്കുകൊള്ളാനെന്നവണ്ണം ബാലഭാസ്കരൻ കുന്നിന്റെ ഉച്ചിയിൽ വന്ന് മന്ദഹാസപൂർവം ചെരുവിലെ ഗ്രാമത്തെ പൊൻപ്രഭയിൽ മുക്കുകയാണ്. കുന്നിനെയും ഗ്രാമത്തെയും ഉൾക്കൊണ്ടിട്ട് ദൂരെ ചെന്ന് ഒന്നായി ഒഴുകിപ്പോകുന്ന നദി ഉരുകിയ പൊന്നുപോലെ. ഗ്രാമനിശ്ശബ്ദതയെ ഭേദിക്കുന്ന പക്ഷികളുടെ കളകൂജനങ്ങളിൽ മജീദ് കേൾക്കുന്നത് അവാച്യമായ ആനന്ദത്തിന്റെ മാറ്റൊലിയാണ്. പക്ഷേ സുഹ്റായുടെ ഹൃദയത്തിൽ മാത്രം ആനന്ദമില്ല. അവൾ ആ അക്ഷന്തവ്യമായ ആ അപരാധം ചെയ്തിരിക്കുന്നു. യാതൊരു കാരണവുമില്ലാതെയല്ലേ അവൾ മജീദിനെ മാന്തിയത്. ഓർക്കുന്തോറും ഹൃദയം വിങ്ങുന്നു. ചെമന്നു തടിച്ച നാലു പാടുകൾ മജീദിന്റെ പുറത്ത്. അവളുടെ തെറ്റിനെ എങ്ങനെ മറയ്ക്കാൻ കഴിയും? മജീദ് പറഞ്ഞു വന്ന തങ്കമാളികയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മാതിരി സൂറ പതുക്കെ ചോദിച്ചു: "ചെർക്കാ, എന്നിട്ടാ മാളിക? " മജീദ് മിണ്ടിയില്ല. ഒട്ടുകഴിഞ്ഞ് അവൻ ചോദിച്ചു: "സൂറാ, മൂളുന്നുണ്ടോന്ന്? " അവൾ ദുഃഖപര്യവശത്തോടെ പറഞ്ഞു: "മൂളുന്നൊണ്ട്. " എന്നിട്ട് അതിന് തെളിവായി ഉം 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 എന്ന് സൂറ മൂന്നു പ്രാവശ്യം മൂളുകയും ചെയ്തു. "പിന്നല്ലാണ്ടോ? " അവൻ തുടർന്നു: "പൊന്മാളിക കുന്നിന്റെ മൊകളിലാണ്. അങ്ങനെയായാൽ ഗ്രാമം മുഴുവൻ കാണാം. തന്നെയുമല്ല, രണ്ട് നദികൾ ഒന്നായി ചേർന്ന് വലിയൊരു നദിയായി ഒഴുകിപ്പോകുന്നത് വളരെ ദൂരം വരെ കാണാം. മജീദും സുഹ്റായും ഗ്രാമത്തിലെ മറ്റു കുട്ടികളോടു കൂടി പല തവണ കുന്നിന്റെ മുകളിൽ കയറി നോക്കിയിട്ടുള്ളതല്ലേ. അവിടെ മജീദ് ഉണ്ടാക്കാൻ പോകുന്ന തങ്കമാളിക അത്ഭുതകരമായിരിക്കും. പിന്നെ? അവൾ ഉത്കണ്ഠയോടെ മജീദിനെ വിളിച്ചു. എന്നിട്ട് സാവേശം ചോദിച്ചു: "അപ്പോ പൊന്നുമാളികേടെ പൊക്ക എത്ര കാണും? ഉയരത്തിന്റെ വല്ല അതിരുണ്ടോ? " മജീദ് പറഞ്ഞു: "ഒത്തിരി. " ഒത്തിരി എന്നു പറയുന്നത് എത്രത്തോളമാണെന്ന് സുഹ്റായ്ക്ക് നിശ്ചയമില്ല. അവൾ ചുറ്റിലും നോക്കി. വാഴകൾ, തെങ്ങ് ഒക്കെയുണ്ട്. അവൾ ചോദിച്ചു: "വാഴയോളം? " "വാഴയോളം! " അവന് രസിച്ചില്ല. "വാഴയോളം പൊക്കമുള്ള മണിമാളിക. ഥൂ! " എന്ന് പറഞ്ഞ് അവൻ സുഹ്റായെ നോക്കി. അവൾ ചോദിച്ചു: "തെങ്ങോളം? " അതിനെയും മജീദ് പരിഹസിച്ചുകൊണ്ട് സൂറ ആകാശത്തേക്ക് മുഖമുയർത്തി സംശയാതീതമായി ചോദിച്ചു: "മാനത്തോളം? " "അതെ. " മജീദ് സമ്മതിച്ചു. "പൊന്മാളിക മാനത്തോളം കാണും. " അവൾക്ക് പിന്നെയുമൊരു സംശയം. "അതില് ചെർക്കനൊറ്റയ്ക്കാ താമസിക്കാൻ പോണേ? " "അല്ല. " മജീദ് അറബിക്കഥകളെ ഓർത്തുകൊണ്ട് പറഞ്ഞു. "ഞാനും ഒരു രാജകുമാരിയും. " "രാജകുമാരി? അങ്ങനെയൊരുത്തി ആ നാട്ടിലെങ്ങുമില്ല. എങ്കിലും ഏതാ ആ പെണ്ണ്? " ഒരു രഹസ്യമെന്ന മാതിരി മജീദ് പറഞ്ഞു: "അതൊക്കെ ഉണ്ട്. " അത് കേട്ടപ്പോൾ സുഹ്റായുടെ മുഖത്തെ പ്രകാശം മാഞ്ഞു. അവൾക്ക് അരിശവും വ്യസനവും വന്നു. അവൾ ചെടിക്കമ്പുകൾ താഴെയിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പറഞ്ഞു: "രാജകുമാരീനെ കൊണ്ടെടുപ്പീര്.
മജീദ് ആജ്ഞാപിച്ചു. "എടുത്തോണ്ട് ബാ പെണ്ണേ. " സൂറ പൊട്ടിക്കരഞ്ഞു. "ഞാൻ ബരണില്ല. ചെറുക്കന്റെ കൂട്ടത്തി രാജകുമാരീനെ കൊണ്ട് എടുപ്പീര്. " ആ നില അത് മജീദിന്റെ മനസ്സിനെ അലിയിച്ചു. അവൻ അടുത്തു ചെന്ന് അവളുടെ മുമ്പിലിരുന്നു. "സൂറയാണ് എന്റെ രാജകുമാരി. " അവളുടെ മുഖം തെളിഞ്ഞു. "പോ ചെറുക്കാ. ഉമ്മാണ്. " അവൾക്ക് സന്തോഷായി. മജീദിനും സൂറായ്ക്കും കൂടി ആ പൊൻമാളികയിൽ ഒരുമിച്ച് താമസിക്കാം. എത്ര രസമായിരിക്കും. അവൾ കണ്ണീരോടെ മന്ദഹാസത്തോടെ അങ്ങനെ നിന്നു. മജീദ് അവളുടെ നഖം മുറിക്കാനാഞ്ഞു. "വിട് ചെറുക്കാ. " ചാറ്റൽ മഴയിലൂടെ പൂർണചന്ദ്രൻ പ്രകാശിക്കുന്നതു പോലെ കണ്ണീരിലൂടെ സൂറ മന്ദഹസിച്ചു. "ന്നാലും എന്റെ നഖം കണ്ടിക്കണ്ട. " അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു. "പിന്നെ ചെറുക്കൻ ബല്ലതും പറയമ്പ എനിക്ക് പിച്ചണം. " സൂറ എന്നാ പിച്ചോ? പിച്ചും. എപ്പയും എപ്പയും പിച്ചും. അവൾ പല്ലു കടിച്ച് പുരികക്കൊടികളുയർത്തി ഒന്നു പിച്ചാനാഞ്ഞു. മജീദ് വിറച്ചു. ഏതോ ഭയങ്കര തെറ്റിനെ ഓർമ്മപ്പെടുത്തുന്നതു പോലെ മജീദ് പറഞ്ഞു. "രാജകുമാരിക്ക് പിച്ചാൻ പാടില്ല. രാജകുമാരി പിച്ചിപ്പോയെങ്കിൽ അത് കൊടിയ പാപമായിരിക്കും. " സംശയത്തോടെ സൂറ ചോദിച്ചു. "ഉമ്മാണ്? " മജീദ് സത്യം ചെയ്തു. "ഉമ്മാണ്. പിച്ചാൻ പാടില്ല. " അവൾ അമ്പരന്നു നിന്നു. രാജകുമാരിക്ക് പിച്ചാൻ പാടില്ലെങ്കിൽ പിന്നെ നഖങ്ങളുടെ ആവശ്യമെന്ത്? ആ ഒരു മഹാത്യാഗം ചെയ്യുന്നതു പോലെ രണ്ട് കൈയും നീട്ടി അവൾ സമ്മതം കൊടുത്തു. "ന്നാ കണ്ടിച്ചു കള. " സന്തോഷത്തോടെ മജീദ് വീണ്ടും സൂറായുടെ മുമ്പിലിരുന്നു. പാര പോലെ നീണ്ടു കൂർത്തു നിന്ന നഖങ്ങൾ പത്തും മജീദ് മുറിച്ചു കളഞ്ഞു. മജീദ് എണീറ്റു. അവർ പോയി തോട്ടം നിർമ്മിച്ചു. മജീദിന്റെ വീട്ടിലെ വിശാലമായ മുറ്റത്തിന്റെ മൂന്നരികുകളിൽ അവൻ ചെറുകുഴികൾ തോണ്ടി. അതിൽ സൂറ ഓരോ കമ്പ് നാട്ടി. മണ്ണിട്ട് വെള്ളമൊഴിച്ചു. ഒന്ന് ഒരു പിരിയൻ, ഒന്നൊരു മഞ്ഞ, ഒന്നൊരു കോഴിവാലൻ അങ്ങനെ നിറഞ്ഞു. മൂലയ്ക്ക് കുഴിച്ചുവെച്ചത് ഒരു ചെമ്പരത്തിക്കമ്പാണ്. സൂറ അത് വയ്ക്കുമ്പോൾ അതിലൊരു ചെമന്ന ചെമ്പരത്തിയുണ്ടായിരുന്നു. ദിവസവും രാവിലെ സൂറ മജീദിന്റെ വീട്ടിൽ ചെന്ന് ചെടികൾക്ക് വെള്ളമൊഴിക്കും. ഒരിക്കൽ കളിയായിട്ട് സൂറയുടെ ഉമ്മ ഇഴഞ്ഞ മട്ടിൽ ചോദിച്ചു. "എന്തിനാ സൂറ വെല്ലോർടേം ചെടിക്ക് നീ ചെന്ന് ദെവസോം വെള്ളമൊഴിക്കണേ? " സൂറ പറഞ്ഞു. "വെല്ലോർടെ അല്ലല്ലോ. " അന്ന് വൈകീട്ട് സൂറായും മജീദും മുറ്റത്തു നിൽക്കുകയായിരുന്നു. കിളിർത്തു നിന്ന ചെടികളെ ചൂണ്ടിക്കാണിച്ച് മജീദ് ഉറക്കെ ചോദിച്ചു. "ഇതൊക്കെ സൂറാടേതാ? അല്ലാണ്ട് പിന്നെ ചെർക്കന്റെതാ? " മജീദ് പരിഹാസത്തോടെ ചിരിച്ചു. പെണ്ണിന് ഉമ്മിണി കൊതിയുണ്ട്. അവൾക്ക് ദേഷ്യം വരാതിരിക്കുമോ? അവൾ മാന്തി. വേണ്ടത്ര നഖങ്ങളില്ലാതിരുന്നതിനാൽ മജീദ് പറഞ്ഞു. "ഇഞ്ഞീം മാന്ത്. എനിക്ക് വല്യ സൊഖം. " സൂറ നഖങ്ങൾ നോക്കി പൊട്ടിക്കരഞ്ഞു. "എന്നാ ഞാൻ കടിക്കും. " അവൾ മജീദിന്റെ കൈത്തണ്ടയിൽ കടിക്കാൻ ഭാവിച്ചു. ഗത്യന്തരമില്ലാതെ മജീദ് ഖുർആൻ പിടിച്ച് സത്യം ചെയ്തു. "മുപ്പത് ജുസുള്ള മുസ്ഹഫിനാണ് രാജകുമാരിക്ക് കടിക്കാൻ പാടില്ല. " സൂറ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. "ആരേം? " മന്ദഹാസപൂർവം മജീദ് പറഞ്ഞു. "ആരേം. "